രാജകുമാരിയിൽ പുതുതായി പണികഴിപ്പിച്ച അജൈവ മാലിന്യ പ്ലാന്റ് ഉദ്ഘാടനം ചെയ്തു. ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് സുമാ ബിജു പ്ലാന്റിന്റെ ഉദ്ഘാടനം നിർവഹിച്ചു. ഇതോടനുബന്ധിച്ച് ഹരിതകർമ്മ സേനാംഗങ്ങൾക്ക് മാലിന്യം ശേഖരിക്കാനുള്ള പ്ലക്കറുകളും വിതരണം ചെയ്തു.
രാജകുമാരി പഞ്ചായത്തിലെ ഹരിതകർമ്മസേനയുടെ പ്രവർത്തനം കൂടുതൽ ശക്തമാക്കുവാനും വിപുലീകരിക്കുന്നതിനും വേണ്ടിയുള്ള പ്രവർത്തനങ്ങളുടെ ഭാഗമാണ് പുതുതായി പണികഴിപ്പിച്ചിട്ടുള്ള അജൈവ മാലിന്യ സംസ്കരണ യൂണിറ്റ്. രാജകുമാരിയിൽ പഞ്ചായത്തിന്റെ വക സ്ഥലത്ത് നിർമ്മാണം പൂർത്തീകരിച്ച അജൈവ മാലിന്യ സംസ്കരണ യൂണിറ്റിന്റെ ഉദ്ഘാടനം നടന്നു. ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് സുമ ബിജു യൂണിറ്റിന്റെ പ്രവർത്തന ഉദ്ഘാടനം നിർവഹിച്ചു.
തദ്ദേശ സ്ഥാപനങ്ങളോട് വിവിധങ്ങളായിട്ടുള്ള പദ്ധതികൾക്ക് തുടക്കം കുറിക്കാനും പൂർത്തീകരിച്ചിട്ടുള്ള പദ്ധതികൾ ഏതെങ്കിലും ഉണ്ടെങ്കിൽ അതിൻ്റെ പൂർത്തീകരണ ഉദ്ഘാടനമൊക്കെ നടത്താനൊക്കെയായിട്ടാണ് നിർദ്ദേശിച്ചിട്ടുണ്ടായിരുന്നത്.
മാലിന്യങ്ങൾ ശേഖരിക്കുന്നതിന് വേണ്ടി ഹരിതകർമ്മ സേനാംഗങ്ങൾക്കുള്ള പ്ലക്കറുകളുടെ വിതരണവും നടന്നു. ഗ്രാമപഞ്ചായത്ത് വൈസ് പ്രസിഡന്റ് അജേഷ് മുകളിൽ അധ്യക്ഷത വഹിച്ച യോഗത്തിൽ നെടുങ്കണ്ടം ബ്ലോക്ക് പഞ്ചായത്ത് അംഗം കെ ജെ സിജു, ഗ്രാമപഞ്ചായത്ത് ക്ഷേമകാര്യ standing committee chairman P Rajaram, ഗ്രാമപഞ്ചായത്ത് അംഗങ്ങളായ ബെന്നി ആന്റണി, ആശാ സന്തോഷ്, മഞ്ജു ബിജു, ജെയ്സൺ വർഗീസ്, ഗ്രാമപഞ്ചായത്ത് ആസൂത്രണ സമിതി ഉപാധ്യക്ഷൻ കെ കെ തങ്കച്ചൻ, ശുചിത്വ മിഷൻ ജില്ലാ coordinator Ajith, panchayat secretary in charge Abeesh തുടങ്ങി നിരവധി ആളുകൾ സംസാരിച്ചു. പഞ്ചായത്തിന്റെ വിവിധ മേഖലയിൽ നിന്നും ഹരിതകർമ്മ സേനാംഗങ്ങൾ ശേഖരിക്കുന്ന മാലിന്യങ്ങൾ ഇനി മുതൽ പ്ലാന്റിൽ എത്തിച്ച് തരം തിരിച്ച് സംസ്കരിക്കും. news bureau, രാജകുമാരി.
ഇനി ലോ പ്രൈസിൽ ഹൈ റേഞ്ച് ഓണം.
ഏറ്റവും പുതിയ കളക്ഷൻസ് ഏറ്റവും കുറഞ്ഞ വിലയിൽ. High range home appliances.